എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവുമായ ടി കെ ഗീതയെ തെരുവിൽ നേരിടുമെന്ന ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്കെതിരെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. അസോസിയേഷൻ ഏരിയ സെക്രട്ടറി ഷീജ ബാബു യോഗം ഉദ്ഘാടനം ചെയ്തു. ബിന്ദു സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പ്രസാദിനി മോഹനൻ, പി ജി നൈജി, രേഖാദേവി എന്നിവർ സംസാരിച്ചു. രാധിക അനിൽകുമാർ, അലീമ റഷീദ്, ഫൗസിയ ഷാജഹാൻ, വത്സ ടീച്ചർ, റസോജ ഹരിദാസ് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മൾ ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്. ബി ജെ പിയുടെ വാർഡുകളിലേക്ക് ഫണ്ട് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തിലേക്ക് തരേണ്ടതായിട്ടുള്ള, ആ, പഞ്ചായത്തുകളിലേക്കും മുനിസിപ്പാലിറ്റിയിലേക്കും കിട്ടേണ്ടതായിട്ടുള്ള ഫണ്ടുകളെല്ലാം, ഗ്രാന്റ് ഇനത്തിൽ കിട്ടേണ്ടതും നികുതി ഇനത്തിൽ കിട്ടേണ്ടതുമായ ഫണ്ടുകളെല്ലാം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചപ്പോൾ അതൊന്നും കേരളത്തിലേക്ക് തരാത്തത് എന്താണ് എന്ന് ചോദിക്കാൻ തയ്യാറാകാത്തവരാണ് മുനിസിപ്പാലിറ്റിയിൽ വന്ന് ചെയർപേഴ്സണെ ആക്രമിക്കുന്ന രീതിയിലേക്കുള്ള ഒരു സംസാരം കൊണ്ടുവന്നത്. നമുക്കറിയാം, നമ്മുടെ ഏ, ഇത് കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിലെ ഒട്ടേറെ സമരങ്ങൾ നടത്തുകയുണ്ടായി. നമുക്ക് തരേണ്ടതായിട്ടുള്ള, നമ്മുടെ ആ, കേരളത്തിലേക്ക് അനുവദിക്കേണ്ടതായിട്ടുള്ള ഫണ്ടുകൾ തരാൻ സമരത്തിന് ആ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി എൽ ഡി എഫ് സർക്കാരിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയപ്പോഴും എല്ലാ മന്ത്രിമാരെയും എല്ലാ പാർട്ടിക്കാരെയും ക്ഷണിച്ചപ്പോൾ ഈ ബി ജെ പിക്കാരൊക്കെ അതിൽ നിന്നും വിട്ടുനിന്നു. എന്തുകൊണ്ട് ഇവർക്ക് ആവശ്യമായ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ ഫണ്ട് ഞങ്ങൾക്ക് തരണം എന്ന് പറയാൻ എന്തുകൊണ്ട് ഇവർ തയ്യാറാകുന്നില്ല? പക്ഷേ ഇത്തരം മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് ചെയർപേഴ്സണെ ആ, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന ഇറക്കുകയുണ്ടായി. ആ ഒരു പ്രസ്താവനയ്ക്കെതിരായിട്ടാണ് നമ്മൾ ഈ പ്ര- ഈ പ്രതിഷേധം ഈ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നടത്തിയിട്ടുള്ളത്.